Gaza വെടിനിർത്തൽ ചർച്ചകൾ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഖത്തർ മുന്നോട്ട് വെച്ച കരാർ ഉപാധികൾ ഇസ്രായേൽ അംഗീകരിച്ചതിന് പിന്നാലെ ഹമാസും പച്ചക്കൊടി കാണിച്ചതായുള്ള വാർത്തകളാണ് ഒടുവിൽ പുറത്തുവരുന്നത്. എന്നാൽ ഇതിനിടയിൽ അസാധാരണമായൊരു സംഭവം ഇസ്രായേലിൽ നടന്നു. ഗസയുടെ ഭാവി സംബന്ധിച്ച ആലോചനയ്ക്കായി ചേർന്ന സുപ്രധാനമായ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തലവൻ ഇയാൽ സമീറും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമുണ്ടായെന്ന് ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. netanyahu ഭരണകൂടത്തിലെ തീവ്ര വലതുപക്ഷ നേതാക്കളും യോഗത്തിൽ സൈനിക മേധാവിക്കെതിരെ ആഞ്ഞടിച്ചു. എന്നാൽ നെതന്യാഹുവിന്റെ ഭാവി ഗസ പദ്ധതികൾ സൈന്യത്തെയും ബന്ദികളെയും കൂടുതൽ അപകടത്തിൽപ്പെടുത്തുമെന്ന മുന്നറിയിപ്പാണ് ഇയാൽ സമീർ നൽകിയിരിക്കുന്നത്. ചാനൽ 12, യെദിയോത്ത് അഹ്റോനോത്ത് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയായിരുന്നു ടെല്ലവീവിൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേർന്നത്. netanyahu, സമീർ എന്നിവർക്ക് പുറമെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിവർ, ധനമന്ത്രി ബെസ്ലേൽ സ്മോട്രിച്ച് എന്നിവരാണ് യോഗത്തിൽ സംബന്ധിച്ച പ്രധാനികൾ. തീവ്ര വലതുപക്ഷ നേതാക്കളായ ബെൻഗിവറും സ്മോട്രിച്ചും ഗസയിൽ നിന്ന് ഒരിക്കലും പിന്മാറരുതെന്ന് വാദിക്കുന്നവരാണ്. അമേരിക്കയുടെ ആഭിമുഖ്യത്തിൽ പുരോഗമിക്കുന്ന ഗസ വെടിനിർത്തൽ ചർച്ചകളെയും രണ്ടുപേരും ഇവരുടെ പാർട്ടികളും ശക്തമായി എതിർക്കുന്നുണ്ട്. ഗസ പിന്മാറ്റവും ഫലസ്തീൻ രാഷ്ട്രത്തിനുള്ള അംഗീകാരവും ഒരു നിലയ്ക്കും അംഗീകരിക്കാനാകില്ലെന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച സെക്യൂരിറ്റി ക്യാബിനറ്റ് ആരംഭിച്ചതിന് തൊട്ട് തന്നെ സൈന്യത്തിനെതിരെയുള്ള വിമർശനം ഉയർത്തുകയായിരുന്നു ബെൻഗിവറും സ്മോട്രിച്ചും ചെയ്തത്. ഗസ മുനമ്പിലെ സൈനിക ഓപ്പറേഷൻ മന്ദഗതിയിലാണെന്നും നടപടികൾ സൈന്യം വൈകിപ്പിക്കുകയാണെന്നും ഇവർ വിമർശിച്ചു. ഇതോടെ സമീർ ഇടപെട്ടു. മന്ത്രിമാരുടെ വാദങ്ങൾ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഗസ ഓപ്പറേഷൻ സ്തംഭനാവസ്ഥയിലാണെന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്. അവിടെ ഒരു പ്രതിസന്ധിയുമില്ല. നിങ്ങൾ ഏൽപ്പിച്ച ദൗത്യമാണ് അവിടെ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഏൽപ്പിച്ച പണി ചെയ്യുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇത് ജനങ്ങൾ കാണണം. യുദ്ധമുഖത്ത് നമ്മുടെ സൈനികർ മരിച്ചു വീഴുകയാണെന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. മന്ത്രിമാരുടെ വിമർശനങ്ങൾക്കെതിരെ കടുത്ത ഭാഷയിലായിരുന്നു സൈനിക മേധാവി തുറന്നടിച്ചത്. ഇതോടെ netanyahu തർക്കത്തിലിടപെട്ടു. ഇയാൽ സമീറിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പുതിയൊരു ദൗത്യവും പ്രഖ്യാപിച്ചു. വടക്കൻ ഗസയിലെ ജനങ്ങൾ കൂട്ടത്തോടെ തെക്കൻ ഭാഗത്തേക്ക് ഒഴിപ്പിക്കാനുള്ള വിപുലമായ പദ്ധതികൾ IDF ആരംഭിക്കണമെന്ന് netanyahu ഉത്തരവിട്ടു. വടക്കൻ മേഖല ഉപരോധിച്ചാൽ വളരെ വേഗത്തിൽ ഹമാസിനെ മറിച്ചിടാനാകുമെന്ന് സ്മോട്രിച്ചും നെതന്യാഹുവിന്റെ വാദങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു. അല്പം കൂടി കടുത്ത ഭാഷയിലായിരുന്നു ഇയാൽ സമീറിന്റെ മറുപടി. ഗസയിൽ സൈനിക ഭരണം നടപ്പാക്കണമെന്നാണോ നിങ്ങളുടെ ആവശ്യമെന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. 20 ലക്ഷം മനുഷ്യരെ ആര് ഭരിക്കുമെന്നും സൈനിക മേധാവി സംശയമുന്നയിച്ചു. ഇയാളിന്റെ സംശയങ്ങളിൽ netanyahu പ്രകോപിതനായി. ശബ്ദമുയർത്തിക്കൊണ്ട് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: IDFും ഇസ്രായേൽ ഭരണകൂടവും ചേർന്ന് ഗസ ഭരിക്കും. സൈനിക ഭരണകൂടം വേണമെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഗസക്കാരെ വലിയൊരു സിവിലിയൻ പ്രദേശത്തേക്ക് ഒഴിപ്പിക്കണം. ഹമാസിനെ അവിടെ ബാക്കി വയ്ക്കാൻ ഞാൻ ഒരുക്കമല്ല. ഇത്രയും പറഞ്ഞ ശേഷം ഒരു കാര്യം കൂടി netanyahu സൂചിപ്പിച്ചു.
രണ്ട് വഴിയാണ് മുന്നിലുള്ളത്. ഒന്നുകിൽ വടക്കൻ ഗസയിൽ നിന്ന് എല്ലാവരെയും തെക്കൻ ഭാഗത്തേക്ക് ഒഴിപ്പിക്കുക. അത് പറ്റില്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ Gaza മുഴുവൻ പിടിച്ചടക്കുക എന്നതാണ്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്ന് IDF ഇത്രയും കാലം ആക്രമിക്കാത്ത മേഖലകളും പിടിച്ചടക്കേണ്ടി വരും. ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെടുകയായിരിക്കും അതിന്റെ ഫലം. അത് സംഭവിക്കാനും പറ്റില്ലെന്നും netanyahu വ്യക്തമാക്കി. എന്നാൽ ഇവാക്യുവേഷൻ പ്ലാൻ സൈന്യത്തിന് തിരിച്ചടിയാകുമെന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ലെന്നും ഇയാൽ സമീർ ആവർത്തിച്ചു. വിഷയം നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യണം. പദ്ധതി ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. വിശന്ന് ക്രൂദ്ധരായി നിൽക്കുന്ന ജനങ്ങളെ വരുതിയിലാക്കാൻ ശ്രമിച്ചാൽ അതുള്ള നിയന്ത്രണവും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാകും അവസാനിക്കുക. നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ അവർ സൈന്യത്തിനെതിരെ തിരിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്, IDF തലവൻ ചൂണ്ടിക്കാട്ടി. വാദങ്ങൾ കേട്ട netanyahu കൂടുതൽ രോക്ഷാകുലനാവുകയാണ് ഉണ്ടായത്. സൈനിക മേധാവിക്കെതിരെ സ്വരം കടുപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഭീഷണി സ്വരത്തിൽ അദ്ദേഹത്തിനൊരു മുന്നറിയിപ്പും നൽകി. എത്രയും പെട്ടെന്ന് ഇവാക്യുവേഷൻ പ്ലാൻ തയ്യാറാക്കുക. വാഷിംഗ്ടണിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും അത് തയ്യാറായിരിക്കണം. തിങ്കളാഴ്ച netanyahu അമേരിക്കയിലേക്ക് തിരിക്കാനിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ചയാണ് മടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്കിടെ Gaza വെടിനിർത്തലുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Gaza യുദ്ധം സമ്പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി 60 ദിന വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ദ്വിരാഷ്ട്ര ഫോർമുലയിലൂടെ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണുക, സൗദി അറേബ്യ, സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് അബ്രഹാം കരാർ വിപുലമാക്കുക തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നാണ് വിവരം. ഈ വാർത്തകൾക്കെല്ലാം ഇടയിലാണ് അത്തരം ചർച്ചകൾക്കെല്ലാം വിപരീതമായി ഗസയിൽ സൈനിക നടപടിയും വംശഹത്യാ പദ്ധതികളും വിപുലമാക്കാൻ netanyahu ആലോചിക്കുന്നതായുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നത്.